നമസ്കാരം. തെരുവ് നായ്ക്കളെ വെട്ടി പരിശീലിച്ചിരുന്ന ഒരു കാലം മലബാർ മേഖലയിൽ ഉണ്ടായിരുന്നു. ഇത്തരക്കാർക്ക് തണലേകുന്നത് ആരാണ്? പി ആർ ശിവശങ്കറുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുന്നു. ആഗോള ഭീകരതയുടെ ആളുകളായ ഇസ്ലാമിക തീവ്രവാദികളുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെയും കൊലപാതക ഭീഷണികളെ പറ്റിയുമുള്ള എൻ ഐ എ റിപ്പോർട്ട് വന്നിട്ട് ഇതുവരെ ഇവിടുത്തെ ഇടതനോ വലതനോ അതേപ്പറ്റി വായ തുറന്നിട്ടില്ല. ഇടത് വലത് മുന്നണി നേതാക്കളാരും തന്നെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അത്രയ്ക്കുണ്ട് ഇവറ്റങ്ങളുടെ ദീനീ വിധേയത്വം. കേരളത്തിലെ ഇസ്ലാം മത തീവ്രവാദ സംഘടനകളാണ് നമ്മുടെ പൊതുസമൂഹത്തിന് ഭീഷണിയായി കളിക്കുന്നത്. ഇവറ്റങ്ങൾക്ക് വിധേയരാവാത്തവരെയെല്ലാം അവര് കൊല്ലും. ഇതേപ്പറ്റി ഇവിടുത്തെ കപട മതേതര മുന്നണികൾ വായ തുറന്നിട്ടില്ല. ഇരുപത്തി ആറ് ശതമാനം വരുന്ന മതതീനികളെ ദീനികളായവരുടെ സംഘടിത വോട്ട് ബാങ്കാണ് അവരെ ഈ ദീനീയടിമത്തത്തിലേക്ക് നയിക്കുന്നതും. കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടർമാർക്ക് സ്വാർത്ഥരും ലോകവിവരമില്ലാത്തവരുമായ തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളായിട്ടുകൂടി ഇടത് നേതാക്കൾ മതതീനികളായ ദീനികളെ താലോലിക്കാൻ വലതരുമായി മത്സരിക്കാറേയുള്ളൂ എന്നതാണ് തമാശ. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള വലതു മുന്നണി ദീനികളുടെ മുന്നണി തന്നെയാണ്. കേരളത്തിൽ ദീനീസം പടർത്താൻ തന്നെയാണ് അവരുടെ പണിയും. എൻ ഐയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന് മൂന്ന് വിഭാഗങ്ങളാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. Reporters wings, physical and arms training wings and service wings, hit teams. Reporters wings അവർ ലക്ഷ്യം വയ്ക്കുന്ന, ടാർഗറ്റ് ചെയ്യുന്ന വ്യക്തികളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വെക്കുന്നവരാണ്. ഫിസിക്കൽ ആംസ് ട്രെയിനിങ്സ് എന്നത് അവർക്ക് പരിശീലനം നൽകുന്ന വിങ്സ് ആണ്. സർവീസിംഗ് ആണ് ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നതും ലക്ഷ്യം നിർവഹിക്കുന്നതും. ടാർഗറ്റ് ചെയ്തവരുടെ ലിസ്റ്റ് ജില്ലാ തലത്തിൽ കൊടുത്ത് അവിടെ നിന്ന് സംസ്ഥാന തലത്തിൽ കൊടുത്ത് ആവശ്യമുള്ളപ്പോൾ ടാർഗറ്റ് ചെയ്യുക എന്നതാണ് രീതി. തൊള്ളായിരത്തി എഴുപത്തിയേഴ് ലിസ്റ്റിലുള്ള പേരുകളിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വ്യക്തികൾ അവരുടെ ലിസ്റ്റിൽ പൊട്ടൻഷ്യൽ ടാർഗറ്റുകളാണ്. അബ്ദുൾ വഹാദ് എന്ന മറ്റൊരു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെ കയ്യിൽ നിന്നുമാണ് മുൻ ജഡ്ജിയെ അടക്കം ലക്ഷ്യം വച്ചിട്ടുള്ള ലിസ്റ്റ് കണ്ടെടുത്തത്. അയൂബ് എന്നു പേരുള്ള മറ്റൊരു തീവ്രവാദിയുടെ വീട് റൈഡ് ചെയ്യവെയാണ് എൻ ഐക്ക് അഞ്ഞൂറ് പേരുള്ള ലിസ്റ്റ് കൂടി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഹമ്മദ് ജമാലുദ്ദീൻ എന്ന ബീഹാറിൽ അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെ കയ്യിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ട ആറ് പേജുള്ള രേഖയിൽ നിന്നാണ് ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് കോഡ് നെയിമുള്ള ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ പദ്ധതിയുള്ള പി എഫ് ഐയുടെ അജണ്ട ഡൽഹി യൂണിറ്റിന് എൻ ഐക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് പാലക്കാട് ശ്രീനിവാസന്റെ കൊലപാതകം നടന്നതും. പി എഫ് ഐ പ്രവർത്തകരുടെ ഓഡിയോ ക്ലിപ്പുകളും സാക്ഷിമൊഴികളും അത് ശരിവെക്കുന്നുണ്ടെന്നാണ് എൻ ഐ എ കോടതിയിൽ പറഞ്ഞത്. അവർ മാത്രമല്ല ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന സ്വപ്നം വെച്ച് പ്രവർത്തിക്കുന്നതെന്നും നിങ്ങൾ ഓർക്കണം. ലിസ്റ്റിൽ പേരുള്ളവർക്കും നാളെ ലിസ്റ്റിൽ പേര് വരാൻ പോകുന്നവരും അന്തസ്സോടെ ഈ നാട്ടിൽ തീവ്രവാദത്തിന് എതിരെ തല ഉയർത്തി ജീവിച്ചവരാണെന്ന് അടയാളപ്പെടുത്തും. നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ പി ഡി പി ആണോ ജമാഅത്തെ ഇസ്ലാമി ആണോ മതേതരം എന്ന ആഗോള ചർച്ച നടത്തുന്ന കോൺഗ്രസിനെയും ഇടതിനെയും കണ്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൈയടിച്ചോളൂ. ഈ തൊള്ളായിരത്തി എഴുപത്തിയേഴ് എന്നത് വെറുമൊരു നമ്പറല്ല. ഈ തൊള്ളായിരത്തി എഴുപത്തിയേഴ് മനുഷ്യരെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് നാളെ ഇവരെയൊക്കെ ഇല്ലാതായാൽ ബാക്കി വരുന്ന ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണെന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ലിസ്റ്റിൽ കാണില്ലെന്ന് ആശ്വസിച്ചിരിക്കുന്ന മതേതര കോമാളികളോടാണ്. നീയൊക്കെ അവർക്ക് അവസാനത്തെ ലിസ്റ്റ് മാത്രമാണ്. ആദ്യത്തെ ലിസ്റ്റുള്ളവർ വീണാൽ മാത്രം വിരട്ടിയോ വാളെടുത്ത് വീശിയോ കൂടെ നിർത്തേണ്ടവർ. കടപ്പാട് P V Sivasankar, news task Bharathabhumi.